Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ട ഗ്രേവിയാണ് കേട്ടോ. അപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും നെയ്ച്ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു കിഡിലൻ മുട്ട ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. video തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസൊക്കെ ഒന്ന് മുഴുവനായി വാച്ച് ചെയ്യും വേണം കേട്ടോ. മുട്ട ഗ്രേവി ഉണ്ടാക്കുന്നതിന് വേണ്ടി 8 മുട്ടയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. പാത്രത്തിലേക്ക് മുട്ടകളെല്ലാം വെച്ച് കൊടുത്ത് അല്പം ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മുട്ട വേവിക്കാനിടുമ്പോഴുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാവേ. ചില ടൈമിലൊക്കെ മുട്ട ഇങ്ങനെ പൊട്ടിയിട്ട് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മുട്ട വേവിച്ചെടുക്കാൻ. അത് കഴിഞ്ഞ് മുട്ട ഒന്ന് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയൊക്കെ നല്ല ചൂട് കൊണ്ട് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. മുട്ട വേവുമ്പോഴേക്കും ഇതിലേക്കുള്ള ഗ്രേവി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായാൽ അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകമെല്ലാം പൊട്ടി വന്നാൽ ഇതിലേക്ക് നീളത്തിൽ ചെറുതായി അരിഞ്ഞ 3 വലിയ സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. സവാള നന്നായി വാടിയ ഒരു ഗോൾഡൻ കളർ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത 2 മീഡിയം സൈസ് തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. തക്കാളി കൂടി വെന്ത് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് മസാല ഒന്ന് കുറുകുന്നത് വരെ അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. വെന്ത് വന്ന മുട്ട നന്നായി ചൂടാറിയ ശേഷം ഇതിലെ തോടെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഈ മുട്ടയിലെല്ലാം മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി കത്തി വെച്ച് സൈഡിലെല്ലാം ഓരോ വരയിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് മുട്ടയെല്ലാം നന്നായി ഒന്ന് മസാലകളിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ടകളെല്ലാം കുറുകി വന്ന ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.